ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് LP/UP syllabus മലയാളമാണ്. അപ്പോൾ നോവൽ, ആത്മകഥ, ജീവചരിത്രം, അങ്ങനത്തെ സാഹിത്യപരമായ കാര്യങ്ങൾ കഴിഞ്ഞു. ഈ നമ്മൾ ഭാഷാപരമായ കാര്യങ്ങളിൽ പദശുദ്ധി എന്നതാണ് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞത്. അതിൽ സന്ധി കാര്യങ്ങൾ ഉൾപ്പെടെ എന്നാണ് സിലബസിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സന്ധികളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ സന്ധികളെക്കുറിച്ച് പറയാം. അതേപോലെ തന്നെ അടുത്ത നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് പദങ്ങൾ സമാസിക്കലും വിഗ്രഹിക്കലുമാണ്. അപ്പോൾ അതിന് സമാസം എന്താണ് എന്നതുകൂടി അറിയണം. അതിനുശേഷം നമ്മൾ SCERT 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് ബുക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദങ്ങളുടെ വിഗ്രഹിക്കലും സമാസിക്കലും പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സന്ധിയും സമാസവും നമുക്ക് പഠിക്കാം. സന്ധി എന്താണ്? ലോപസന്ധി. ഏതൊക്കെ സന്ധികളാണുള്ളത്? ലോപസന്ധി, ആഗമസന്ധി, ദ്യുത്തസന്ധി, ആദേശസന്ധി. ഇങ്ങനെ നാല് തരം സന്ധികളാണുള്ളത്. അതിൽ ഒന്നാമത്തേത് ലോപസന്ധിയാണ്. എന്താണ് ലോപസന്ധി? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അതിലൊരു വർണ്ണം ഇല്ലാതാവുന്നതാണ് ലോപസന്ധി. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അതിലൊരു വർണ്ണം ഇല്ലാതാവുന്നതാണ് ലോപസന്ധി. ഇപ്പോൾ രണ്ട് അടി എന്ന് രണ്ട് പ്ലസ് അടി എന്നത് ഇനി നമ്മളെങ്ങനെ എഴുതും? രണ്ടടി എന്ന് കൂട്ടി എഴുതും ഇല്ലേ? രണ്ട് പ്ലസ് അടി എന്നതിൽ അതിൽ അകാരം പോയി കൂട്ടി എഴുതുമ്പോൾ എന്തായി? രണ്ടടി എന്നായി. അതേപോലെ തന്നെ അവിടെ ആ എന്ന സ്വരാക്ഷരമാണ് നമുക്ക് ലോപിച്ചിരിക്കുന്നത്. അതുപോലെ കണ്ടു പ്ലസ് ഇല്ല, കണ്ടില്ല, അവിടെ ഉകാരം ലോപിച്ചിട്ടുണ്ട്. പോകുന്നു പ്ലസ് ഇല്ല, പോകുന്നില്ല. ഇവിടെ പോകുന്നു പ്ലസ് ഇല്ല, പോകുന്നില്ല, അതിൽ നു എന്നവിടെ ഉകാരം ലോപിച്ചിട്ടുണ്ട്. ചൂട് പ്ലസ് ഉണ്ട്, ചൂടുണ്ട്. ചൂട് പ്ലസ് ഉണ്ട്, ചൂടുണ്ട്. ഇവിടെ ഡ് ഇ എന്ന കാരം ചൂട് ഉണ്ട് എന്നതിൻ്റെ അവിടെ ലോപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നത് ലോപസന്ധിയാണ്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ, അതായത് രണ്ട് പ്ലസ് അടി, രണ്ട് എന്നത് ഒരു വർണ്ണവും അടി എന്നത് മറ്റൊരു വർണ്ണവും, രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ അതിലൊരു വർണ്ണം ഇല്ലാതാവുന്നതാണ് എന്ത്? ലോപസന്ധി. അടുത്തത് ആഗമന സന്ധിയാണ്. രണ്ട് വർണ്ണങ്ങൾ ചേരുമ്പോൾ അവയ്ക്കിടയിൽ ഒരു വർണ്ണം കൂടുതലായി വരുന്നത് ആഗമസന്ധി. അതായത് ഒരു വർണ്ണം അധികമായി വരിക, ആഗമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആഗമിക്കുന്ന സന്ധിയെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആഗമന സന്ധി. എക്സാമ്പിള്, വഴി അധികം അമ്പലം. എന്താണ്? വഴിയമ്പലം. അവിടെ യകാരം വന്നു ചേർന്നു. തിരു പ്ലസ് ആഭരണം, തിരുവാഭരണം. അവിടെ വകാരം വന്നു ചേർന്നു. ആ പ്ലസ് അൾ, അവൾ. അവിടെ വകാരം വന്നു ചേർന്നിട്ടുണ്ട്, ആഗമിച്ചിട്ടുണ്ട്. പോ പ്ലസ് ഉന്നു, പോകുന്നു. അവിടെ കകാരം ആഗമിച്ചിട്ടുണ്ട്. വഴി പ്ലസ് ഇൽ, വഴിയിൽ. അവിടെ യകാരമാണ് ആഗമിച്ചിരിക്കുന്നത്. അമ്മ പ്ലസ് ഉടെ, അമ്മയുടെ. അവിടെയും യകാരം ആഗമിച്ചിരിക്കുന്നു. കുട്ടി പ്ലസ് ഓട്, കുട്ടിയോട്. അവിടെയും എന്താണ്? യകാരം ആഗമിച്ചിരിക്കുന്നു.
ഇനി അടുത്തത് നമുക്ക് നോക്കാനുള്ളത് മൂന്നാമത്തെ സന്ധി ഏതാണ്? ദ്വിത്വസന്ധി. അപ്പം നമ്മളിപ്പോൾ ലോപസന്ധിയും ആഗമസന്ധിയും പഠിച്ചു കഴിഞ്ഞു. ലോപസന്ധി എന്ന് പറയുന്നത് രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുമ്പോൾ ഒന്ന് ഇല്ലാതായി പോകുന്നതാണ് ലോപം, നഷ്ടപ്പെടുന്നതാണെന്ത്? ലോപസന്ധി. മറ്റേത് ആഗമസന്ധി എന്ന് പറയുമ്പോൾ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഒന്ന് ആഗമിക്കുക, ഒന്ന് വന്നു ചേരുകയാണ് ആഗമന സന്ധി എന്ന് പറയുന്നത്. ഇനി അടുത്തത് ദ്വിത്വസന്ധി. ദ്വിത്വസന്ധി എന്ന് പറയുമ്പോൾ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഉത്തരപദാദിയിൽ വ്യഞ്ജനം ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഉത്തരപദാദിയിൽ വ്യഞ്ജനം ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി. ഇപ്പോൾ താമര അധികം കുളം എന്ന് എഴുതി കഴിഞ്ഞാൽ എന്താണ്? താമര കുളം. അതായത് ഉത്തരപദാദി എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ വാക്യമാണ് കേട്ടോ. അപ്പോൾ താമര എന്നത് ആദ്യത്തെ വാക്യവും കുളം എന്നത് രണ്ടാമത്തെ വാക്യവും. ഇതിൽ രണ്ടാമത്തെ വാക്യത്തിൽ വ്യഞ്ജനമാണ്, വ്യഞ്ജനാക്ഷരമാണ്. എന്താണ്? വ്യഞ്ജനാക്ഷരം ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി. അപ്പോൾ താമര പ്ലസ് കുളം എന്നത് താമരക്കുളം എന്നാവും. അവിടെ കകാരം ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. നീല പ്ലസ് തഴ നീലത്തഴ, തകാരം ഇരട്ടിച്ചു. വഴിയിൽ പ്ലസ് കൂടി വഴിയിൽ കൂടി, അവിടെ കകാരം ഇരട്ടിച്ചു. അപ്പോൾ വിശേഷങ്ങൾ തമ്മിൽ ചേർത്തെഴുതുമ്പോൾ ഇവിടെ ഇരട്ടിക്കില്ല. ഇപ്പോൾ കൈ പ്ലസ് കാൽ എന്നാവുമ്പോൾ കൈകാൽ എന്നാവും. അത് ദ്വിത്വസന്ധി ആണെങ്കിൽ കൂടി എന്താണ്? കൈ കാൽ എന്നതിൽ ക ഇരട്ടിക്കുന്നില്ല. അപ്പോൾ വിശേഷങ്ങളൊക്കെ ആണെങ്കിൽ അത് ചേർത്തെഴുതുമ്പോൾ എന്താണ്? ഇരട്ടിക്കുന്നില്ലെങ്കിലും അതെന്താണ്? ദ്വിത്വസന്ധിയാണെന്ന് ഓർത്തിരിക്കാം. ഇനി നാലാമത്തെ സന്ധി ആദേശസന്ധിയാണ്. അതായത് രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം മാറിയിട്ട് തൽസ്ഥാനത്ത് മറ്റൊരു വർണ്ണം വന്നു ചേരുന്നതാണ് ആദേശസന്ധി എന്ന് പറയുന്നത്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം മാറിയിട്ട് ആ സ്ഥാനത്തേക്ക് മറ്റൊരു വർണ്ണം വന്നു ചേരുമ്പോൾ അത് ആദേശസന്ധിയാണ്. നോക്കാം, വേൾ പ്ലസ് തു വേട്ടു എന്നത് അല്ലേ? ഇള്ള് പോയി ഇള്ള് തായി മാറിയിട്ട് എന്തായി? ടാ വന്നു. ടു തായിയുടെ ഊൻ്റെ ഊകാരവും വന്നു, അതുപോലെ ഇള്ള് പോയി ടായും വന്നു. വേൾ പ്ലസ് തു വേട്ടു. കൺ പ്ലസ് നീർ കണ്ണീർ. കൺ ഇൺ പോയി നാ പോയി, അവിടെ എന്തായി? കണ്ണീർ, നകാരം വന്നു. തൻ പ്ലസ് ഇല്ലം തന്നില്ലം. അവിടെ ഈ പോയിട്ട് ഇന്ന് പോയി എന്തായി? ന വന്നു, തന്നില്ലം കൂട്ടിച്ചേരുകയാണ് ചെയ്തത്. അപ്പോൾ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം മാറിയിട്ട് തൽസ്ഥാനത്ത് മറ്റൊരു വർണ്ണം വന്നു ചേരുന്നത് ആദേശസന്ധി. ഇപ്പം നമ്മൾ നാല് സന്ധികൾ പഠിച്ചു. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ടോപ്പിക് എന്തായിരുന്നു? പദശുദ്ധിയാണ്, സന്ധി കാര്യങ്ങൾ ഉൾപ്പെടെ എന്നാണ് പറഞ്ഞത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള പദശുദ്ധിയെക്കുറിച്ചാണ് പഠിച്ചത്. ഇന്ന് സന്ധിയെക്കുറിച്ചും മനസ്സിലാക്കിയല്ലോ. അപ്പോൾ ഏതൊക്കെയാണ് സന്ധി എന്ന് പറയുന്നത്? ലോപസന്ധി, ആഗമനസന്ധി, ദ്വിത്വസന്ധി, ആദേശസന്ധി. ഈ ലോപസന്ധി എന്ന് പറയുമ്പോൾ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഒരു വർണ്ണം ഇല്ലാതായി മാറുന്നത്, പോകുന്നതാണെന്ത്, നഷ്ടപ്പെടുന്നതാണെന്ത്? ലോപസന്ധി. ഇനി ആഗമനസന്ധി എന്ന് പറയുമ്പോൾ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഒരു വർണ്ണം ആഗമിക്കുക, വന്നു ചേരുന്നതാണ് ആഗമനസന്ധി.
ദ്വിത്വസന്ധി എന്ന് പറഞ്ഞാൽ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഉത്തരപദാദിയിൽ, അതായത് രണ്ട് വാക്യങ്ങളുടെ രണ്ടാമത്തെ വാക്യത്തിൽ വ്യഞ്ജനാക്ഷരം ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി. എന്നാൽ ദ്വിത്വസന്ധിയിലെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വിശേഷണങ്ങൾ തമ്മിൽ ചേർത്ത് എഴുതുമ്പോൾ, ഇപ്പോൾ കൈ കാല് കൂട്ടി എഴുതുമ്പോൾ എന്താണ് കൈകാൽ എന്ന് വരുന്നിടത്ത് ദ്വിത്വം ഇരട്ടിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അതെന്താണ്? ദ്വിത്വസന്ധിയാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അതേപോലെ തന്നെ ആദേശസന്ധി, രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയിട്ട് പകരം മറ്റൊരു വർണ്ണം വന്നു ചേരുന്നതാണ് എന്ത്? ആദേശസന്ധി. ഇനി നമുക്ക് മറ്റൊരു ടോപ്പിക് എന്ന് പറയുന്നത് അടുത്തത് പദങ്ങൾ സമാസിക്കലും വിഗ്രഹിക്കലുമാണ്. അപ്പോൾ അതിന് പദങ്ങൾ സമാസിക്കലും വിഗ്രഹിക്കലും എന്നത് 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ളത് നമ്മൾ എടുക്കുന്നേ ഉള്ളൂ. അതിന് തൊട്ട് മുന്നേ നമുക്ക് സമാസം എന്താണ് എന്നുകൂടി പഠിച്ചു വയ്ക്കാം. എന്താണ് സമാസം? വിഭക്തി പ്രത്യയങ്ങളോ ബന്ധവാചികകളായ മറ്റു പദങ്ങളോ കൂടാതെ പരസ്പര ബന്ധമുള്ള പദങ്ങളെ ചേർത്തിട്ട് ഒറ്റ പദമാക്കി തീർക്കുന്നതിനെയാണ് സമാസം എന്ന് പറയുന്നത്. എന്താണ്? വിഭക്തി പ്രത്യയങ്ങളോ ബന്ധവാചികകളായ മറ്റു പദങ്ങളോ കൂടാതെ പരസ്പര ബന്ധമുള്ള പദങ്ങളെ ചേർത്തിട്ട് ഒറ്റ പദമാക്കി തീർക്കുന്നതിനെയാണ് സമാസം എന്ന് പറയുന്നത്. ഇത്രയും കാര്യം ഓർത്തിരിക്കുക. പരസ്പര ബന്ധമുള്ള പദങ്ങളെ ചേർത്ത് ഒറ്റ പദമാക്കി തീർക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? സമാസം എന്ന് പറയുന്നത്. പൂർവപദം, മധ്യപദം, ഉത്തരപദം എന്നിങ്ങനെ സമാസത്തെ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ സമാസിച്ച പദങ്ങളെ എന്താണ്? സമസ്ത പദങ്ങൾ എന്ന് പറയും. സമാസിക്കാത്ത പദങ്ങളെ നമ്മൾ വ്യത്യസ്ത പദം എന്നും പറയും. ഇപ്പോൾ കേരള സംസ്ഥാനം എന്നതിനെ എന്താണ്? സമസ്ത പദം. കേരള സംസ്ഥാനം എന്നതിനെ സമസ്ത പദം എന്നും കേരളമെന്ന സംസ്ഥാനം എന്ന് പറയുമ്പോൾ അത് വ്യത്യസ്ത പദമാണ്. അപ്പോൾ അർത്ഥമുള്ള പരസ്പര ബന്ധമുള്ള പദങ്ങളെ ചേർത്ത് ഒറ്റ പദമാക്കി തീർക്കുന്നതിനെ സമാസം എന്ന് പറയും. സമാസിച്ച പദങ്ങളെ സമസ്ത പദങ്ങളെന്നും സമാസിക്കാത്ത പദങ്ങളെ വ്യത്യസ്ത പദം എന്നുമാണ് പറയുക. എക്സാമ്പിളായിട്ടാണ് പറഞ്ഞത്, കേരള സംസ്ഥാനം എന്നത് സമസ്ത പദവും കേരളം എന്ന സംസ്ഥാനം എന്നത് വ്യത്യസ്ത പദവുമാണെന്ന് ഓർത്തിരിക്കാം. ഇനി സമാസങ്ങൾ എന്ന് പറയുന്നത് നാലെണ്ണാണുള്ളത്. ഒന്നാമത്തേത് അവ്യയീഭവനാണ്, രണ്ടാമത്തേത് തൽപുരുഷനാണ്, മൂന്നാമത്തെ ബഹുവിഹ്രി, നാല് ദ്വന്ദ്വ സമാസം. അങ്ങനെ സമാസങ്ങൾ നാല് തരം: അവ്യയീഭാവൻ, തൽപുരുഷൻ, ബഹുവിഹ്രി, ദ്വന്ദ്വ സമാസം. അവ്യയീഭാവൻ എന്ന് പറയുന്നത് എന്താണ്? വിഗ്രഹിക്കുമ്പോൾ പൂർവ്വപദത്തിൻ്റെ അർത്ഥത്തിന് പ്രാധാന്യമുള്ള സമാസമാണ് അവ്യയീഭാവൻ എന്ന് പറയുന്നത്. വിഗ്രഹിക്കുമ്പോൾ പൂർവ്വപദത്തിൻ്റെ അർത്ഥത്തിന്, പൂർവ്വപദം എന്ന് പറയുമ്പോൾ ആദ്യമാണ്. അപ്പോൾ ആ പൂർവ്വപദത്തിൻ്റെ അർത്ഥത്തിന് പ്രാധാന്യമുള്ളത് സമാസമാണ് അവ്യയീഭാവൻ. ഇപ്പോൾ ഭക്തിപൂർവം എന്ന് പറയുമ്പോൾ ഭക്തിയോടുകൂടി, ഭക്തിയെയാണ് അവിടെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. ഭക്തിയോടുകൂടി, പൂർവ്വപദം എന്ന് പറയുമ്പോൾ ഭക്തിയാണ്, ഭക്തിയോടുകൂടി എന്നാണ്. അനുദിനം എന്ന് പറയുമ്പോൾ ദിനം തോറും, അവിടെ ദിനം, അനുദിനം എന്ന് പറയുമ്പോൾ ദിനം തോറും. യഥേഷ്ടം ഇഷ്ടം പോലെ.
ഇനി അടുത്തത് നമുക്ക് നോക്കാനുള്ളത് തൽപുരുഷനാണ്. ഘടകപദങ്ങളിൽ ഉത്തരപദത്തിന് പ്രാധാന്യം നൽകുന്നതാണ് തൽപുരുഷ സമാസം. ഘടകപദങ്ങളിൽ ഉത്തരപദത്തിന് പ്രാധാന്യം നൽകുന്നതാണ് തൽപുരുഷ സമാസം. അപ്പോൾ നമ്മൾ ഈ സമാസങ്ങളൊന്ന് ഓർത്തിരിക്കുക. അവർ എക്സാമ്പിൾ തന്നിട്ട് ഏത് സമാസമാണെന്ന് ചോദിക്കും. അപ്പോൾ അവ്യയീഭാവനാണോ, തൽപുരുഷനാണോ, ബഹുവിഹ്രിയാണോ, അതോ ദ്വന്ദ്വ സമാസമാണോ എന്നൊക്കെ ഓർത്തിരിക്കാം. അപ്പോൾ അവ്യയീഭാവൻ എന്ന് പറയുമ്പോൾ വിഗ്രഹിക്കുമ്പോൾ പൂർവ്വപദത്തിൻ്റെ അർത്ഥത്തിന് പ്രാധാന്യമുള്ളത് സമാസമാണ് അവ്യയീഭാവൻ എന്ന് പറയുന്നത്. അടുത്തത് രണ്ടാമത്തെ എന്താണ്? തൽപുരുഷനാണ്. തൽപുരുഷൻ എന്ന് പറയുമ്പോൾ ഘടകപദങ്ങളിൽ ഉത്തരപദത്തിന് പ്രാധാന്യമുള്ളതാണ് തൽപുരുഷ സമാസം. ഈ തൽപുരുഷ സമാസം തന്നെ കുറേയായി തരംതിരിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് നിർദ്ദേശിക തൽപുരുഷനാണ്. അതിൽ പ്രത്യയമില്ല. അപ്പം ഘടകപദങ്ങളിൽ ഉത്തരപദത്തിന് പ്രാധാന്യമുള്ളത്, പൂർവ്വപദത്തിനാണെങ്കിൽ അത് അവ്യയീഭാവനാണ്, ഉത്തരപദത്തിനാണ് പ്രാധാന്യമുള്ളതെങ്കിൽ അത് തൽപുരുഷ സമാസമാണ്. തൽപുരുഷ സമാസത്തെ നിർദ്ദേശിക തൽപുരുഷൻ, പ്രതിഗ്രാഹിക തൽപുരുഷൻ, സംയോജിക തൽപുരുഷൻ, ഉദ്ദേശിക തൽപുരുഷൻ, പ്രായോഗിക തൽപുരുഷൻ, സംബന്ധിക തൽപുരുഷൻ, ആധാരിക തൽപുരുഷൻ എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് തൽപുരുഷ സമാസം? നിർദ്ദേശിക തൽപുരുഷൻ, പ്രതിഗ്രാഹിക തൽപുരുഷൻ, സംയോജിക തൽപുരുഷൻ, ഉദ്ദേശിക തൽപുരുഷൻ, പ്രായോഗിക തൽപുരുഷൻ, സംബന്ധിക തൽപുരുഷൻ, ആധാരിക തൽപുരുഷൻ. ഇനി ഇവയൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. അപ്പോൾ തൽപുരുഷൻ എന്ന് പറയുന്നത് ഉത്തരപദത്തിന് പ്രാധാന്യമുള്ളതാണ് തൽപുരുഷ സമാസം. അതിൽ ഒന്നാമത്തേതാണ് നിർദ്ദേശിക തൽപുരുഷൻ. നിർദ്ദേശിക തൽപുരുഷൻ എന്ന് പറയുമ്പോൾ അതിന് പ്രത്യയമില്ല. പ്രത്യയം എന്ന് പറയുമ്പോൾ ഒരു വാക്കായിരിക്കും. അപ്പോൾ ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ ഭക്തി പൂർവം എന്നോ ഭക്തിയോടുകൂടി എന്നോ അങ്ങനെ ഭക്തിക്ക് എന്നോ അങ്ങനെ ഒരു പ്രത്യയം കൊടുക്കുന്നില്ല, വെറും വാക്ക് മാത്രം, നാച്ചുറലായിട്ടുള്ള വാക്ക്. അതാണ്, അതായത് പ്രത്യയമില്ല എന്ന് പറയുന്ന ഒരു വാക്കിനെ നിർദ്ദേശിക തൽപുരുഷൻ എന്ന് പറയും. അപ്പോൾ അവർ എങ്ങനെ ഭക്തി എന്ന് പറഞ്ഞാൽ ഇത് ഏത് തൽപുരുഷ സമാസമാണ് എന്ന് ചോദിച്ചാൽ അത് നിർദ്ദേശിക തൽപുരുഷൻ. ഇനി പ്രതിഗ്രാഹിക തൽപുരുഷൻ എന്ന് പറഞ്ഞാലോ, നാമങ്ങളിൽ എ എന്ന വിഭക്തി പ്രത്യയം ഉണ്ടാവും, എന്നാൽ നപുംസക നാമങ്ങളിൽ എ പ്രത്യയം വെക്കേണ്ടതില്ല. അപ്പോൾ പ്രതിഗ്രാഹിക തൽപുരുഷൻ എന്ന് പറഞ്ഞാൽ നാമങ്ങളിൽ എ എന്ന വിഭക്തി പ്രത്യയം ഉണ്ടാവും, എന്നാൽ നപുംസക നാമങ്ങളിൽ എ പ്രത്യയം വെക്കേണ്ടതില്ല. ഇനിയിപ്പോൾ അതിന് ഉദാഹരണം നോക്കുകയാണെങ്കിൽ പാക്കുവെട്ടി എന്നതിനെ നമ്മൾ പാക്കിനെ വെട്ടുന്നത്, നെ, അവിടെ പാക്കിനെ എന്നത് പറഞ്ഞുണ്ടോ, അപ്പോൾ എ എന്ന വിഭക്തി പ്രത്യയമാണ് അവിടെ ഉപയോഗിച്ചത്. പാക്കുവെട്ടി എന്നത് നമ്മൾ വിഗ്രഹിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ ടോപ്പിക് എന്താണ്? സമാസിക്കലും വിഗ്രഹിക്കലും എന്നാണ്. അപ്പോൾ പാക്കുവെട്ടി എന്നതിനെ നമ്മൾ വിഗ്രഹിക്കുമ്പോൾ എങ്ങനെ എഴുതും? പാക്കിനെ വെട്ടുന്നത്, പാക്കിനെ വെട്ടുന്നത്. അവിടെ നാമങ്ങളിൽ പാക്ക് എന്ന നാമങ്ങളിൽ എ എന്ന വിഭക്തി പ്രത്യയം, പാക്കിനെ എന്ന വിഭക്തി പ്രത്യയം ചേർത്തിട്ടുണ്ട്.
അപ്പോൾ എന്താണ് അത്? പ്രതിഗ്രാഹിക തൽപുരുഷനാണ് എന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത് നമുക്ക് നോക്കാനുള്ളത് സംയോജിക തൽപുരുഷൻ. സംയോജിക തൽപുരുഷൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് ഓട് ആണ്. പ്രതിഗ്രാഹിക തൽപുരുഷൻ്റെ പ്രത്യയം എ ആണെങ്കിൽ സംയോജിക തൽപുരുഷൻ്റെ പ്രത്യയം ഓട് എന്നത് കൂട്ടിച്ചേർക്കലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർദ്ദേശിക തൽപുരുഷൻ എന്ന് പറയുന്നതിന് പ്രത്യയമില്ല. എന്നാൽ പ്രതിഗ്രാഹിക തൽപുരുഷൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് എ ആണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ പാക്കിനെ എന്നത് ഓർത്തിരിക്കുക. ഇനി സംയോജിക തൽപുരുഷൻ എന്നതിൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് ഓട് എന്നതാണ്. അതായത് സംയോജിക്കുക, കൂട്ടിച്ചേർക്കുക എന്നർത്ഥം. ആരോട്, എന്തിനോട്, ഇതിലെ ഓട് എന്നതാണ് ഈ പ്രത്യയം വരുന്നത്. അപ്പോൾ സംയോജിക തൽപുരുഷൻ ഏതെങ്കിലും ഒരു വാക്കിനോട് കൂടി ഓട് എന്ന് വന്നിട്ടെങ്കിൽ അത് സംയോജിക തൽപുരുഷനാണ്. ഇപ്പോൾ പന്തൊക്കും എന്നതിനെ നമ്മൾ എക്സാമ്പിളായിട്ട് പന്തൊക്കും എന്നതിനെ വിഗ്രഹിക്കുമ്പോൾ പന്തോടൊക്കുന്നു, പന്തോടൊക്കുന്നു, അവിടെ ഓട്, പന്തോടോ, പന്തോടൊക്കുന്നു എന്ന് പറയുന്നു അല്ലേ. സംയോജിക തൽപുരുഷൻ എന്ന് പറയുമ്പോൾ പ്രത്യയം ഓടാണ്. ഒരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിഗ്രഹിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഓട് എന്ന് കൂടി ചേരുന്നുണ്ടെങ്കിൽ അത് സംയോജിക തൽപുരുഷനാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ പന്തൊക്കും എന്നത് പന്തോടൊക്കുന്നു എന്ന് എഴുതുമ്പോൾ അവിടെ ഓട് എന്ന പ്രത്യയം ചേർന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് നോക്കാനുള്ളത് ഉദ്ദേശിക തൽപുരുഷനാണ്. ഉദ്ദേശിക തൽപുരുഷൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് ക്, ന് എന്നൊക്കെയാണ്. അതായത് ഒരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനെ വിഗ്രഹിക്കുമ്പോൾ ക്, ന് എന്നൊക്കെ കൂടിച്ചേരുന്നുണ്ടെങ്കിൽ അത് ഉദ്ദേശിക തൽപുരുഷനായിരിക്കും. ആർക്ക്, എന്തിന് എന്നൊക്കെ ഉള്ള ഈ ക്, ന് എന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ അവിടെ അത് ഉദ്ദേശിക തൽപുരുഷനായിരിക്കും. എക്സാമ്പിള് ഭിക്ഷപാത്രം. ഭിക്ഷപാത്രം എന്നത് ഭിക്ഷയ്ക്കുള്ള പാത്രം. ക്ക് ഭിക്ഷയ്ക്ക്, ഭിക്ഷയ്ക്കുള്ള പാത്രം. അവിടെ ക്ക് എന്ന് വന്നത് ഭിക്ഷയ്ക്ക്, ഭിക്ഷപാത്രം എന്ന് പറയുമ്പോൾ ഭിക്ഷയ്ക്കുള്ള പാത്രം, ഭിക്ഷയ്ക്ക്, അവിടെ ക്ക് വന്നതുകൊണ്ട് അത് ഉദ്ദേശിക തൽപുരുഷനാണ്. ഇനി അടുത്തത് പ്രയോജിക തൽപുരുഷനാണ്. പ്രയോജിക തൽപുരുഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് ആൽ എന്നാണ്. ആല്, അതായത് ഏതെങ്കിലും ഒരു വാക്കിൻ്റെ കൂടെ ആൽ എന്നത് കൂടി ചേർന്ന് കഴിഞ്ഞാൽ അത് പ്രയോജിക തൽപുരുഷനാണ്. അപ്പോൾ മാങ്ങാക്കറി, മാങ്ങയാൽ കറി, മാങ്ങാക്കറി, മാങ്ങയാൽ കറി. നമ്മൾ മാങ്ങയോട് കറി അല്ലെങ്കിൽ മാങ്ങയ്ക്ക് കറി എന്നൊന്നും പറയില്ലല്ലോ. മാങ്ങയാൽ കറി, മാങ്ങയാലാണ് കറി ഉണ്ടാക്കിയത്. മാങ്ങയാൽ കറി എന്ന് പറയുമ്പോൾ അവിടെ ആൽ എന്ന പ്രത്യയം ചേർന്നതിനാൽ അത് പ്രയോജിക തൽപുരുഷനാണ്. ഇനി അടുത്തത് സംബന്ധിക തൽപുരുഷൻ. ന്റെ, ഉടെ എന്നതൊക്കെയാണ് സംബന്ധിക തൽപുരുഷൻ്റെ പ്രത്യയം എന്ന് പറയുന്നത്. അതായത് ഒരു വാക്കിൻ്റെ കൂടെ ന്റെ, ഉടെ എന്നൊക്കെ വിഗ്രഹിക്കുമ്പോൾ, ആ ഒരു പദത്തെ വിഗ്രഹിക്കുമ്പോൾ നമുക്ക് ന്റെ, ഉടെ എന്ന് കൂട്ടിച്ചേർക്കേണ്ടി വന്നാൽ അതെന്താണ്? സംബന്ധിക തൽപുരുഷനാണ്. അപ്പോൾ സംബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ് സംബന്ധിക തൽപുരുഷൻ. ആനക്കൊമ്പ് എന്നത് ആനയുടെ കൊമ്പ് എന്നല്ലേ പറയുള്ളൂ. ഉടെ എന്നത് കൂടിച്ചേർന്നു. ആനയുടെ കൊമ്പ് ആനക്കൊമ്പ്. അപ്പം ആനക്കൊമ്പ് എന്നത് വിഗ്രഹിച്ചാൽ ആനയുടെ കൊമ്പ് ആനക്കൊമ്പ് അല്ലേ? അപ്പം അത് യുടെ ആനയുടെ എന്ന് വന്നതുകൊണ്ട് അത് സംബന്ധിക തൽപുരുഷനാണ്. ഇനി അടുത്തത് ആധാരിക തൽപുരുഷനാണ്. അതിൽ ഇൽ, കൽ എന്നിവ ചേർന്നാലാണ് ആധാരിക. അപ്പോൾ ഒരു പദത്തിനെ, ഒരു വാക്കിനെ വിഗ്രഹിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇല്ല്, കൽ എന്നൊക്കെ കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ അത് ആധാരിക തൽപുരുഷനാണ്. ആശ്രയമായാൽ നിൽക്കുന്നത്, അവനിൽ, അവളിൽ എന്നൊക്കെ ഇല്ലേ? ആശ്രയമായി ഇല്ല് വരുന്നത്, നിൽക്കുന്നത്, അവനിൽ, അവളിൽ, ഇതൊക്കെ ആധാരിക തൽപുരുഷന് ഉദാഹരണമാണ്. അടുത്തത് നമുക്ക് നോക്കാനുള്ളത് ബഹുവിഹ്രി. അതായത് നമ്മൾ പറഞ്ഞു സമാസം നാലെണ്ണം, അവ്യയീഭാവൻ, തൽപുരുഷൻ, ബഹുവിഹ്രി, ദ്വന്ദ്വ സമാസം. അപ്പം നമ്മളിപ്പോൾ അവ്യയീഭാവൻ പഠിച്ചു, തൽപുരുഷൻ പഠിച്ചു. തൽപുരുഷൻ തന്നെ എത്ര എണ്ണമുണ്ട്? ഏഴെണ്ണം അല്ലേ? ഏതൊക്കെ? നിർദ്ദേശിക തൽപുരുഷൻ, പ്രതിഗ്രാഹിക തൽപുരുഷൻ, സംയോജിക തൽപുരുഷൻ, ഉദ്ദേശിക തൽപുരുഷൻ, പ്രയോജിക തൽപുരുഷൻ, സംബന്ധിക തൽപുരുഷൻ, ആധാരിക തൽപുരുഷൻ. ഇനി അതിനുശേഷം മൂന്നാമത്തെ സമാസമാണ് ബഹുവിഹ്രി എന്നത്. അതായത് വിഗ്രഹിക്കുമ്പോൾ ഘടകപദങ്ങൾക്കൊന്നും പ്രാധാന്യമില്ലാതെ അന്യപദത്തിന് പ്രാധാന്യം വരുന്നതാണ് ബഹുവിഹ്രി എന്ന് പറയുന്നത്. വിഗ്രഹിക്കുമ്പോൾ ഘടകപദങ്ങൾ, ആ പദങ്ങളിലെ വാക്കുകൾക്ക് ഒന്നും തന്നെ പ്രാധാന്യമില്ലാതെ അന്യപദത്തിന്, മറ്റൊരു പദത്തിന് പ്രാധാന്യം വരുന്നതാണ് ബഹുവിഹ്രി എന്ന് പറയുന്നത്. അപ്പോൾ മുക്തശീല എന്നതിനെ വിഗ്രഹിക്കുമ്പോൾ മുക്തമായ ശീലത്തോടു കൂടിയവൾ എന്നാണ് എഴുതുക. അപ്പം നമ്മൾ പറയുക ഈ ചെറിയൊരു വാക്ക് മുക്തശീല എന്ന ഒരു ചെറിയ വാക്കിനെ വിഗ്രഹിച്ചപ്പോൾ അത് വലുതായി തീർന്നു. അങ്ങനെയുള്ള വാക്കുകളൊക്കെ എന്താണ്? ബഹുവിഹ്രിയിൽ ഉൾപ്പെടും. അപ്പം മുക്തമായ ശീലത്തോടു കൂടിയവളെയാണ് എന്ത് പറയുന്നത്? മുക്തശീല എന്നത്. മതിമുഖി എന്ന് പറയുമ്പോൾ മതിയെ പോലെ മുഖമുള്ളവൾ. അത് നീട്ടി എഴുതിയിരിക്കണു അല്ലേ? അത്രയും വലിയൊരു സെൻറ്റൻസ് ആക്കി എഴുതുമ്പോൾ അതെന്താണ്? ബഹുവിഹ്രി. ബഹുവായിട്ട്, അതായത് വലുതായിട്ട് ഘടകപദങ്ങൾ വേർതിരിച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിൽ ഓർത്താൽ മതി. വിഗ്രഹിക്കുമ്പോൾ ഘടകപദങ്ങൾക്കൊന്നും പ്രാധാന്യമില്ലാതെ അന്യപദത്തിന് പ്രാധാന്യം എന്നാണ് ബഹുവിഹ്രി. ഞാൻ ഓർക്കാൻ ചെയ്തത്, നമ്മൾ ഒരു പദത്തിനെ, ഒരു വാക്കിനെ വിഗ്രഹിക്കുമ്പോൾ അത് നല്ല നീണ്ടതാണെങ്കിൽ അവിടെ ബഹുവിഹ്രി എന്നുള്ളത് ഓർത്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പം മുക്തശീല എന്ന് പറയുമ്പോൾ മുക്തമായ ശീലത്തോട് കൂടിയവൾ, വലിയൊരു സെൻറ്റൻസ് ആയി അത്. മതിമുഖി എന്ന് പറയുമ്പോൾ മതിയെ പോലെ മുഖമുള്ളവൾ.
മധുരമൊഴി എന്ന് പറയാം മധുരമായ മൊഴിയുള്ളവൾ എന്നത്. ഇനി അടുത്തത് നമുക്ക് നോക്കാനുള്ളത് ദ്വന്ദ്വ സമാസം. നാലാമത്തെ സമാസമാണ് ദ്വന്ദ്വ സമാസം. അർത്ഥക്ലേശം വരുത്താതെ ലളിതമായ സമാസമാണ് ദ്വന്ദ്വൻ എന്ന് പറയുന്നത്. അർത്ഥക്ലേശം വരുത്താതെ ലളിതമായ സമാസമാണ് ദ്വന്ദ്വ സമാസം എന്ന് പറയുന്നത്. ഇപ്പം രാമകൃഷ്ണന്മാർ എന്ന് പറയുമ്പോൾ അതിനെ സമാസിക്കുമ്പോൾ വിഗ്രഹിക്കുമ്പോൾ രാമനും കൃഷ്ണനും. രാമകൃഷ്ണന്മാർ എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് പേര് കൂടി ചേരുമ്പോൾ രാമനും കൃഷ്ണനും കൂടി ചെന്നിട്ടാണ് അവിടെ മാർ എന്നത് കൂട്ടിച്ചേർത്തത്. അപ്പോൾ രാമകൃഷ്ണന്മാർ എന്നതിനെ വിഗ്രഹിച്ചപ്പോൾ രാമനും കൃഷ്ണനും രണ്ടാളും ഉണ്ട്, രണ്ടും ഒരേ അർത്ഥത്തിൽ വരുന്നു. കരചരണങ്ങൾ, കരവും ചരണവും. ഇനി അടുത്തത് ദിഗു സമാസം എന്താണ്? പൂർവപദം സംഖ്യാവാചിയായി വരുന്നതാണ്. പൂർവപദം സംഖ്യാവാചിയായ തൽപുരുഷ സമാസമാണ് ദിഗു സമാസം എന്ന് പറയുന്നത്. ദ്വന്ദ്വ സമാസത്തിൽ തന്നെ വേറൊരു വിഭാഗമാണ് എന്താണ് ദിഗു സമാസം എന്ന് പറഞ്ഞാൽ പൂർവപദത്തിന് സംഖ്യാവാചിയായിട്ട് സംഖ്യയാണ്, സംഖ്യാനാമമാണ് വരുന്നത്. ആ തൽപുരുഷ സമാസത്തിനാണ് നമ്മൾ ദിഗു സമാസം എന്ന് പറയുന്നത്. നാനാഴി, നാനാഴി, നാലു നാഴി എന്നതിനെ നാനാഴി. മൂപ്പാര് എന്ന് പറയുമ്പോൾ മൂന്ന് പാര് എന്നുള്ള അർത്ഥത്തിൽ. ഇനി ഇതിൽ സമാസത്തിൽ നമുക്ക് സമസ്തപദം, വിഗ്രഹം, അതുപോലെ സമാസം ഒന്ന് നോക്കാം. അപ്പോൾ സമസ്തപദം എക്സാമ്പിളൊക്കെ കൊടുത്തിട്ടുണ്ട്. വിദൂരവാക്യം എന്നത് സമസ്തപദമാണ്. വിദൂരവാക്യം, ചീനച്ചട്ടി, കോഴി വളർത്തൽ. അപ്പോൾ നമുക്ക് ഓരോന്നും നോക്കാം. വിദൂരവാക്യം എന്ന സമസ്ത പദത്തിനെ വിഗ്രഹിച്ചാൽ വിദൂരൻ്റെ വാക്യം. ൻ്റെ എന്ന് പറയുമ്പോൾ ഏതാണ്? ഏത് സമാസമാണ്? ൻ്റെ, ഉടെ എന്നൊക്കെ വരുന്നത് സംബന്ധിക തൽപുരുഷനാണ്, ഓർത്തിരിക്കുക. അപ്പോൾ സമാസം ഏതാണ്? സംബന്ധിക തൽപുരുഷൻ. ഇനി ചീനച്ചട്ടി, ചീനയിൽ നിർമ്മിക്കുന്ന ചട്ടി, ഇൽ വന്നത് കണ്ടോ? മധ്യമ പദ ലോപി സമാസം. അവിടെ ചീനയിൽ നിർമ്മിക്കുന്ന ചട്ടി, അവിടെ മധ്യപദത്തിനെ ലോപിച്ചിട്ട് ചീനയിൽ നിർമ്മിക്കുന്ന ചട്ടി എന്നാക്കിയിട്ടുണ്ട്. കോഴി വളർത്തൽ, കോഴിയെ വളർത്തൽ, ഏ കാരം വന്നതുകൊണ്ട് അത് പ്രതിഗ്രാഹിക തൽപുരുഷനാണ്. മരക്കൊമ്പ്, മരത്തിൻ്റെ കൊമ്പ്, ൻ്റെ ഉടെ എന്നൊക്കെ പറയുന്നത് സംബന്ധിക തൽപുരുഷൻ. പഞ്ചബാണൻ, അഞ്ചു ബാണമുള്ളവനാരോ അവൻ എന്ന് പറയുമ്പോൾ അത് ബഹുവിഹ്രിയാണ്. നല്ല നീട്ടിയത് കണ്ടോ സെൻറ്റൻസിനെ. നിശബ്ദം, ശബ്ദമില്ലാതെ, അത് രണ്ടാമത്തെ പദത്തിനാണ് നിശബ്ദം. ശബ്ദത്തിന് അവിടെ ഇമ്പോർട്ടൻ്റ് കൊടുത്തോണ്ട് ശബ്ദമില്ലാതെ അവ്യയീ ഭാവനാണ്. ഇനി ചതുർവേദം, നാലു വേദം അല്ലേ? ചതുർവേദം, നാലു വേദം എന്ന് പറയുമ്പോൾ അവിടെ സംഖ്യാനാമമാണ്. ചതുർ എന്ന് പറഞ്ഞാൽ നാല് എന്നായതുകൊണ്ട് അത് ദിഗു സമാസമാണ്. അഞ്ചാറ്, അഞ്ചോ ആറോ, അത് ദ്വന്ദ്വ സമാസമാണ്. അഞ്ചാറ് എന്ന് പറയുമ്പോൾ അഞ്ചിനെയും ആറിനെയും കൂട്ടി യോജിപ്പിച്ചത് ദ്വന്ദ്വ സമാസം. അപ്പോൾ നമ്മൾ രാമകൃഷ്ണന്മാർ എന്ന് പറഞ്ഞ പോലെ കരചരണങ്ങൾ എന്ന് പറഞ്ഞ പോലെ അഞ്ചാറ്, അഞ്ചോ ആറോ എന്നത് ദ്വന്ദ്വ സമാസം.
പ്രതിവാരം, വാരം തോറും. രണ്ടാമത്തെ പദത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുത്തോണ്ട് അവ്യയീഭാവൻ. വെണ്ണക്കണ്ണൻ, വെണ്ണയിൽ പ്രിയമുള്ള കണ്ണൻ, മധ്യമപദ ലോപി സമാസമാണ്. അപ്പോൾ ഇത്രയുമാണ് ഇതിനൊരു എക്സാമ്പിൾ എന്ന രീതിയിലുള്ളത്. നിങ്ങളിത് നന്നായി പഠിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ഇനി നമുക്ക് വിഗ്രഹം, പദങ്ങൾ, ഘടകപദങ്ങളൊക്കെ വിഗ്രഹിച്ച രീതിയിലുള്ളത് അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഇപ്പം തന്നെ ഇത് ലോങ് ആയി തോന്നുന്നു. അപ്പോൾ ഇതെന്തായാലും ഇത്രയും കാര്യം വായിച്ച് തന്നെ പഠിച്ചു വെക്കുക. നമ്മുടെ ഈ സമാസത്തിൽ ചോദ്യങ്ങൾ വരും കേട്ടോ. തൽപുരുഷ സമാസം തന്നെ ഏഴെണ്ണം ഉള്ളത് പ്രത്യേകിച്ച് ചോദിക്കും. ഇന്ത്യയുടെ, അതായത് പ്രത്യയമുള്ളത്, പ്രത്യയമില്ലാത്തത്, അല്ല പ്രത്യയമുള്ളത്, അതുപോലെ എ പ്രത്യയം ഏത്, ഇൻ്റെ ഉടെ, ഓട്, ക്ക്, ഇന്ന്, ആല്, ഇല്ല്, കല്ല്, ഇതൊക്കെ പഠിച്ചു വെക്കുക. ഇമ്പോർട്ടൻ്റ് ആണ്. Okay, bye.